വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ എക്സ് സർവീസ് വാരിയേഴ്സ് പുല്ലൂർ ഒന്നാം വാർഷികാഘോഷവും കുടുംബസംഗമവും നടത്തി. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ സംഘടിപ്പിച്ച പരിപാടി ബ്രിഗേഡിയർ കെ.എൻ. പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിപുലമായ പരിപാടികളോടെയാണ് വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ എക്സ് വാരിയേഴ്സ് പുല്ലൂർ ഒന്നാം വാർഷികം ആഘോഷിച്ചത്. കുടുംബസംഗമത്തോടുകൂടി പടന്നക്കാട്ടെ ബേക്കൽ ക്ലബ്ബ് ഹാളിൽ വെച്ച് നടത്തിയ ആഘോഷം ബ്രിഗേഡിയർ കെ.എൻ. പ്രഭാകരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
മനപ്രസാദം, സൗമ്യത്വം, എപ്പോഴും നല്ലത് പറയുക, നമ്മുടെ ഗുരുകാരണവന്മാരെ, അച്ഛനമ്മമാരെ, നമ്മുടെ മൂത്തവരെ ബഹുമാനിക്കുക. ഇതിൽ നമുക്ക് പൈതൃകമായിട്ട് കിട്ടിയൊരു ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റിയിൽ അധിഷ്ഠിതമായി കിടക്കുന്ന ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് ഈ സെൽഫ് ക്വസ്റ്റ്യന്റെ സ്വയം മനസ്സിലാക്കുന്നതിനെ പറ്റിയിട്ടുള്ള കഴിവുകൾ. ആ കഴിവ് സ്വയം ആർജിക്കുകയാണെങ്കിൽ, ആർജിച്ചതിന് ശേഷം നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരിൽ വി കമാൻഡ് റെസ്പെക്ട്. നമ്മൾക്കൊരു സമുദായത്തിലാണുള്ളത്, ഒരു സൊസൈറ്റിയിലാണ്. ഈ സൊസൈറ്റിയിൽ നമ്മൾ എങ്ങനെയാ ഒരു how will we command respect? നമ്മൾ ചോദിച്ചു വാങ്ങുന്നതല്ല.
ചടങ്ങിൽ കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് രാജനെക്കാൽ അധ്യക്ഷനായി. വീരമൃത്യു വരിച്ച സൈനികർക്ക് അനുശോചനം രേഖപ്പെടുത്തിയ പരിപാടിയിൽ അംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും ഒപ്പം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും അനുമോദനവും നൽകി. കൂട്ടായ്മ രക്ഷാധികാരി വി കൃഷ്ണൻ ഇവർക്കുള്ള സ്നേഹോപഹാരങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആടലും പാടലുമായുള്ള കലാമത്സരവും ഓട്ടവും ചാട്ടവുമായുള്ള കായിക മത്സരവും നടത്തി. ഇതിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൂട്ടായ്മയുടെ വനിതാ വിംഗ് പ്രസിഡന്റ് രമാ രാമകൃഷ്ണൻ വിതരണം ചെയ്തു. പരിപാടിയിൽ കൂട്ടായ്മ സെക്രട്ടറി എം ബാബുരാജ് സ്വാഗതവും ട്രഷറർ കെ പ്രഭാകരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.